Welcome to my YouTube channel Trinity Voice. നീന്നധികം ധനിയാകാൻ നിധിയാം തീയിലൂതി കഴിച്ച പൊൻ മതിയാം ഭൂവിൽ ക്രിസ്തുവുള്ളവനെ പോലിത്രവാം ധനികനിൽ ലറിക. എന്തിനാകുലം കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ. യേശു നായകൻ സമാധാനദായകൻ നിനക്കെന്നും മനമേ. എന്തിനാകുലം കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ. നിൻ സഹായകനവൻ ശക്തനാകയാ നിനക്കൂന്ന് ഭയമേ. ലോക പോരിതിലനുദീനം ജയമേ. എന്തിനാകുലം കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി 5-ന്റെ 6, 7, 8. Genesis chapter 5 verse 6, 7 and 8. ശേത്തിന് 105 വയസ്സായപ്പോൾ അവൻ ഏനോസിനെ ജനിപ്പിച്ചു. And Seth lived an 105 years and begat Enos. ഏനോസിനെ ജനിപ്പിച്ച ശേഷം ശേത്ത് 807 സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Seth lived after he begat Enos 807 years and begat sons and daughters. ശേത്തിന്റെ ആയുഷ്കാലം ആകെ 912 സംവത്സരമായിരുന്നു. പിന്നെ അവൻ മരിച്ചു. And all the days of Seth were 912 years and he died. നമുക്ക് സെക്കൻഡ് സെക്ഷനിലേക്ക് പോകാം. റിക് വാറന്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിലേക്ക്. Made to last forever. ഇപ്പോൾ അത് നാലാമത്തെ അധ്യായമായിട്ടുണ്ട്, അതായത് നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുണ്ട്.
ഇന്ന് മുതൽ നാലാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. Made to last forever. God has planted eternity in the human heart. Ecclesiastes 3 words, chapter 3 verse 11. Surely God would not have created such a being as man to exist only for a day. No, no man was made for immortality. Abraham Lincoln. This life is not all there is. Life on earth is just the dress rehearsal before the real production. You will spend for more time on the other side of death in eternity than you will here. Earth is the staging area, the preschool, the tryout for your life in eternity. It is the practice workout before the actual game, the warm up lap before the race begins. This life is preparation for the next. At most, you will live 100 years on earth, but you will spend forever in eternity. Your time on earth is, as Sir Thomas Brown said, but a small parenthesis in eternity. You were made to last forever. The Bible says God has planted eternity in human heart. You have an inborn instinct that longs for immortality. This is because God designed you in His image to live for eternity. Third സെക്ഷനിലേക്ക് പോവാം. സദൃശവാക്യങ്ങൾ 4-ന്റെ 22, 23, 24. Proverbs chapter 4 verse 22, 23 and 24. അവയെ കിട്ടുന്നവർക്ക് അവ ജീവനും അവരുടെ സർവ്വദേഹത്തിനും സൗഖ്യവും ആകുന്നു. For they are life unto those that find them and health to all their flesh. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. Keep thy heart with all diligence, for out of it are the issues of life. വായുടെ വക്രത നിങ്കൽ നിന്ന് നീക്കിക്കളക, അധരങ്ങളുടെ വികടം നിങ്കൽ നിന്ന് അകറ്റുക. Put away from thee a forward mouth and perverse lips put far from thee. ഇനി നമുക്ക് നാലാമത്തെ സെക്ഷനിലേക്ക് പോകാം. നാലാമത്തെ സെക്ഷൻ കുട്ടികൾക്കാണ്, ഫോർ ചിൽഡ്രൻ.
ആൺകുഞ്ഞുങ്ങളുടെ കൂട്ടക്കൊലയാണിന്ന് നമ്മൾ നോക്കുന്നത്. പുറപ്പാട് 1 മുതൽ 15, പുറപ്പാട് 1-ന്റെ 15 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എബ്രായ സ്ത്രീകൾക്ക് പ്രസവ ശുശ്രൂഷ നൽകുന്ന രണ്ട് സ്ത്രീകളെ വിളിപ്പിച്ച് രാജാവ് അവരോട് പറഞ്ഞു, നിങ്ങൾ എബ്രായ സ്ത്രീകളുടെ പ്രസവം എടുക്കുമ്പോൾ ആൺകുട്ടിയാണെങ്കിൽ കൊന്നുകളയണം, പെൺകുട്ടിയാണെങ്കിൽ ജീവിച്ചു കൊള്ളട്ടെ. എന്നാൽ ആ സ്ത്രീകൾ ദൈവത്തെ ഭയപ്പെടുന്നവരായിരുന്നു. അവർ രാജാവിനെ അനുസരിക്കാൻ കൂട്ടാക്കിയില്ല. പകരം ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു. അതുകൊണ്ട് ദൈവം ഈ സ്ത്രീകളെ അനുഗ്രഹിച്ച് അവർക്ക് മക്കളെയും കുടുംബങ്ങളെയും നൽകി. ഇസ്രായേൽ എണ്ണത്തിൽ വളർന്ന് ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ രാജാവ് മറ്റൊരു കൽപ്പന പുറപ്പെടുവിച്ചു, എല്ലാ എബ്രായ ആൺകുഞ്ഞുങ്ങളെയും നൈൽ നദിയിൽ എറിഞ്ഞു കളവിൻ, എന്നാൽ പെൺകുഞ്ഞുങ്ങൾ ജീവിച്ചു കൊള്ളട്ടെ. അതായിരുന്നു കൽപ്പന. മഹാനായ ഒരു നേതാവ്, കുട്ടയിലൊരു കുട്ടി. ഇസ്രായേൽ അതിൻ്റെ ചിന്തയ്ക്ക് കൊടുത്തിരിക്കുന്നത് പുറപ്പാട് 2-ന്റെ 1 മുതൽ 10 വരെ. ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടവരിൽ ഒരുവനായിരുന്നു മോശെ. എങ്കിലും ഒരു കുഞ്ഞായിരുന്നപ്പോൾ മോശ മരണത്തിൻ്റെ വക്കോളം എത്തുകയുണ്ടായി. ഇക്കാലത്ത് ലേവ്യ ഗോത്രത്തിൽപ്പെട്ട ഒരു പുരുഷൻ അതേ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു. അവർക്കൊരു ആൺകുട്ടി ജനിച്ചു. ശിശു അതീവ സുന്ദരനെന്ന് കണ്ട അവൻ്റെ അമ്മ 3 മാസത്തോളം അവനെ ഒളിപ്പിച്ചു വെച്ചു. ഇനി അവനെ ഒളിപ്പിക്കുവാൻ കഴിയില്ലെന്നായി. അപ്പോൾ ആ അമ്മ ഞാങ്ങണ കൊണ്ടുള്ള ഒരു കുട്ടയെടുത്ത് അതിൽ വെള്ളം കടക്കാതിരിക്കേണ്ടതിന് ടാർ കൊണ്ട് പൊതിഞ്ഞു. കുഞ്ഞിനെ അവൾ അതിൽ കിടത്തി. ആറ്റിൻ്റെ തീരത്തോടടുത്ത് വളർന്നു നിൽക്കുന്ന ഉയരമുള്ള പുല്ലുകൾക്കിടയിൽ ആ കുട്ട വെച്ചു. കുഞ്ഞിനെ എന്ത് സംഭവിക്കുമെന്ന് കാണാനായി അവൻ്റെ സഹോദരി അടുത്ത് മറഞ്ഞു നിന്നു. അപ്പോൾ രാജകുമാരി കുളിക്കാനായി ആ നദിയിലേക്ക് ഇറങ്ങി വന്നു. അവളുടെ തോഴിമാർ തീരത്തുകൂടെ നടക്കുകയായിരുന്നു. ഉടനെ ഉയരമുള്ള പുല്ലുകൾക്കിടയിൽ കിടന്ന കുട്ട കുമാരിയുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അവളുടെ ആവശ്യപ്രകാരം തോഴിമാരിൽ ഒരാൾ കുട്ട എടുത്തുകൊണ്ട് വന്നു. കുമാരി അത് തുറന്നപ്പോൾ കണ്ടത് സുന്ദരനായ ഒരു കുഞ്ഞിനെ. അവൻ കരഞ്ഞുകൊണ്ടിരുന്നു. പാവം കുഞ്ഞ്, രാജകുമാരി പറഞ്ഞു, ഇവനൊരു എബ്രായ കുട്ടി തന്നെയാണ്, ഒരു സംശയവുമില്ല. അപ്പോൾ അവൻ്റെ സഹോദരി അടുത്തു വന്നിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിനെ നോക്കാനായി ഞാനൊരു എബ്രായ സ്ത്രീയെ വിളിക്കട്ടെ? വേഗമാകട്ടെ, രാജകുമാരി പറഞ്ഞു. അങ്ങനെ അവൾ പോയി കുഞ്ഞിൻ്റെ സ്വന്തം അമ്മയെ തന്നെ കൂട്ടിക്കൊണ്ടുവന്നു. ഈ കുഞ്ഞിനെ കൊണ്ടുപോയി എനിക്ക് വേണ്ടി വളർത്തുക, ഞാൻ നിനക്ക് ശമ്പളം തരാം, രാജകുമാരി പറഞ്ഞു. അമ്മ മകനെ കൊണ്ടുപോയി വളർത്തി. അവന് ഒരുവിധം പ്രായമായപ്പോൾ അവൾ അവനെ കൊണ്ടുപോയി രാജകുമാരിയെ ഏൽപ്പിച്ചു. രാജകുമാരി അവനെ സ്വന്തം മകനെ വളർത്തിക്കൊണ്ടുവന്നു. ഞാൻ ഇവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്ന് പറഞ്ഞ് അവന് മോശെ എന്ന് പേരിട്ടു. അപ്പോൾ 4 സെക്ഷനോടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.